അങ്ങനെ പിന്നെ നമ്മൾ 3.5 മണിക്കൂർ ഡ്രൈവിങ്ങിന് ശേഷം നമ്മളിപ്പോൾ PAZHANI യിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്ന് നോക്കിയപ്പോൾ മുടി മൊട്ടടിക്കാനും കുട്ടികളുടെ, അപ്പോൾ എന്തായാലും ആ ഒരു പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട്. ഹലോ ചങ്കോള, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളിപ്പോൾ PAZHANI യിലേക്ക് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. എന്ത് രസമല്ലേ കാണാൻ, നല്ലൊരു റോഡും അതേമാതിരിക്കെ തന്നെ നല്ല ഒരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ എത്രയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ കുറച്ച് ദൂരം കൂടി ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്കിനി PAZHANI യിലേക്ക് പോകേണ്ട ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും റോഡിൻ്റെ രണ്ട് സൈഡും കാണാനൊക്കെ നല്ല ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ എന്താ രസം ചോദിച്ചാൽ ഒരുപാട് കാറ്റാടി മരങ്ങളാണ് കേട്ടോ. പക്ഷേ ഞാനത് വീഡിയോസ് കുറേയൊക്കെ എടുത്തു എന്നുണ്ടെങ്കിലും പക്ഷേ വീഡിയോ മറ്റേ നമ്മളെ ക്യാമറയിലതൊന്നും കയറിയിട്ടില്ല എന്നൊക്കെ തോന്നണത്. എന്നാലും ചെറുതായിട്ടൊക്കെ കുറച്ച് ക്യാമറയിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ ശ്രദ്ധിച്ച് നോക്കിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഒന്നും രണ്ടൊന്നല്ല കേട്ടോ ഉള്ളത്, എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ ഒരു പിടുത്തമില്ല. ഇതേമാതിരി തന്നെ ട്രെയിനിൽ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ ട്രെയിൻ വഴി PAZHANI യിലേക്ക് പോകുമ്പോഴും ഇതേമാതിരിയുള്ള ഈ ഒരു കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി സാധിക്കും. ലാസ്റ്റ് ടൈം ചെയ്ത വീഡിയോയിൽ പറഞ്ഞല്ലോ 3.5 മണിക്കൂർ ആവശ്യപ്പെടുന്നു. എന്തായാലും 3.5 മണിക്കൂർ തന്നെയാണ് കേട്ടോ വേണ്ടി വന്നത്. എന്തായാലും നമ്മൾ അത്യാവശ്യ സ്പീഡിലാണ് പോയിക്കൊണ്ടുണ്ടായിരുന്നത്. പിന്നെ അതേമാതിരിക്കെ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് 160 കിലോമീറ്ററാണ് കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ വല്ല റോഡ് ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലേക്കും ഇനി കൂടാനും ചാൻസ് ഉണ്ട്.
വീഡിയോ കാണുന്ന
സുഹൃത്തുക്കളോട് മെയിനായിട്ട് പറയാനുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാരണം കേട്ടോ. പിന്നെ എന്താ ചോദിച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത് കേട്ടോ. വീണ്ടും നമ്മൾ അടിപൊളി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും ഇടുന്നതായിരിക്കും. അങ്ങനെ പിന്നെ ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മൾ ഈ ഒരു നാടുണ്ടല്ലോ വെച്ചാൽ നമ്മൾ വിചാരിച്ച മാതിരി അല്ല കേട്ടോ. ഒരുപാട് കൃഷി സ്ഥലങ്ങളാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഒരുപാട് കൃഷി, ചോളകം, എന്തൊക്കെയോ കൃഷികളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല നല്ല ക്ലൈമറ്റും കൂടിയാണ്, നല്ലൊരു ലൊക്കേഷനും കൂടിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മളിവിടെ എത്തിച്ചേർന്നത് മനസ്സിലായില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് പെട്ടെന്നാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ മറ്റേ വണ്ടിയുടെ ഉള്ളിലിരുന്നിട്ട് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഒരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നാട്ടുവർത്തമാനങ്ങളും പറഞ്ഞിട്ട് ഇവിടെ എത്തിയതറിഞ്ഞില്ല. ഏകദേശം നമ്മൾ PAZHANI ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്താറായപ്പോൾ കുറച്ചൊക്കെ ട്രാഫിക് മാതിരി തോന്നിയിട്ടു. എന്തായാലും ഈ ഒരു ടൗണിൽ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് മുന്നിലൊരു വണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം മാറി തരണമില്ല. അപ്പോൾ അത് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, PAZHANI റെയിൽവേ സ്റ്റേഷനാണ് ഈ ഒരു കാഴ്ച. എന്തായാലും ലാസ്റ്റ് ടൈം നമ്മൾ ട്രെയിനിലാണ് വന്നത്. അപ്പോൾ എന്തായാലും അതിലേക്കും നല്ലതാണ് നമ്മൾ വണ്ടി എടുത്ത് വരാൻ. കാരണം ചോദിച്ചാൽ തിരിച്ച് വരാൻ വേണ്ടിയിട്ട് കറക്റ്റ് ടൈമിന് ട്രെയിൻ കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഈ ഒരു ദൂരെ കാണുന്ന ഈ ഒരു മലയാണ് കേട്ടോ നമ്മളെ PAZHANI MALA ആണ് കാണുന്നത്. അപ്പോൾ എന്തായാലും അടുത്തെത്തിയെന്ന് വെച്ചാൽ ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫ് റോഡ് നോക്കി നിങ്ങൾ, ഇതൊരു കരിവേപ്പിൻ്റെ, ഞാൻ എന്താണെന്നാ വിചാരിച്ചു ആടിനൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് എന്തോ മറ്റേ വയർവള്ളി വലിച്ചിട്ട് പോവാന്നാണ് ഞാൻ വിചാരിച്ചു. നോക്കി നോക്കുമ്പോൾ ഇത് കരിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. എന്തായാലും മൂപ്പര് നല്ല പിടിച്ച് നല്ല ചവിട്ടി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇയാളിനൊക്കെ നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ട് പിന്നെയും നമ്മുടെ യാത്ര ഇങ്ങനെ ആരംഭിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ PAZHANI യുടെ മേലെ പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നൊക്കെ തന്നെയാണ് നമ്മുടെ പ്ലാനിങ് ഒക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും മറ്റേ കുട്ടിയുടെ മുടി മൊട്ടടിക്കുമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി വരികയാണ്.
അങ്ങനെ പിന്നെ ഈ ഒരു ഇപ്പുറത്തൊരു ലേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഒരു കുറച്ച് അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി നിന്നൊന്നുമില്ല. ഇവിടെ വന്ന് നോക്കിയപ്പോൾ 70 റുപ്യ എൻട്രി ഫീസ് കൊടുക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. ഈ ഒരു വണ്ടിക്കാരൻ കണ്ടില്ലേ, മുന്നിക്ക് പോകണമില്ല, സാരില്ല. അങ്ങനെ പിന്നെ 70 രൂപയാണ് ഇവിടെ നമ്മൾ എൻട്രി ഫീസ് കൊടുക്കണം കേട്ടോ. അതേമാതിരി തന്നെ നമ്മൾ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ പാർക്കിംഗ് ഉണ്ട്, ഫ്രീ പാർക്കിംഗ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ പിന്നെ ഫ്രീ പാർക്കിങ്ങിൽ പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ ചിലപ്പോൾ അവിടെ എന്താ അവസ്ഥ എന്നും പറയാൻ പറ്റില്ല, വണ്ടി സേഫാണോന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കാണുന്നു കേട്ടോ, നമ്മളെ PAZHANI MALA യാണ് ഈ ഒരു കാഴ്ച. എന്തായാലും ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ PAZHANI യിൽ എത്തിച്ചേർന്ന് അറിഞ്ഞില്ല കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്കിനി എന്താ ചോദിച്ചാൽ ഇപ്പോൾ നമ്മൾ പാർക്കിങ്ങിലേക്ക് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പാർക്കിങ്ങിൽ ഇവിടെ 70 രൂപയാണ് കേട്ടോ പാർക്കിംഗ് ഫീസ്. അപ്പോൾ എന്തായാലും ഒരുപാട് വണ്ടികളൊക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു അക്ക ഉണ്ടായിരുന്നു കേട്ടോ, 36 വണ്ടിയൊക്കെ നോക്കാം നിങ്ങൾ പോയിട്ട് വന്നോളി എന്നൊക്കെ പറഞ്ഞ് നമ്മളടുത്ത് നല്ല കമ്പനിയായി. അപ്പോൾ അവരിലോണ്ട് പിന്നെ തടി കിട്ടിട്ടോ. അങ്ങനെ പിന്നെ വണ്ടി ഒതുക്കി സൈഡിൽ നിർത്തിയും കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ ഇവിടെ. എന്താ ചോദിച്ചാൽ നമ്മൾ വിചാരിച്ചെന്ന് എനിക്ക് തോന്നണത് ഇപ്പോൾ രാവിലെ സമയത്തായതുകൊണ്ടാണോ എന്നൊരു സംശയമുണ്ട്. ഇനിയിപ്പോൾ വെയിൽ ചൂടായി കഴിഞ്ഞെന്ന് വെച്ചാൽ ഈ നോക്കി നിങ്ങൾ ഇവിടെ വന്നൊക്കെ ഒരു തൊഴുത്തും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് പിന്നെ അങ്ങനെ PAZHANI ടെമ്പിളിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ വഴിയോര കാഴ്ചകളും മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളെല്ലാം കണ്ട് ഇപ്പം നമ്മൾ കുട്ടിയുടെ മുടി വെട്ടാൻ വേണ്ടിയിട്ടുള്ള കൗണ്ടർ ഈ ഒരു ഹാളിൻ്റെ ഉള്ളിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിന് റെഡിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുട്ടിയുടെ തലയിൽ മറ്റേ ചന്ദനം ഒക്കെ തേച്ചൊക്കെ റെഡിയാക്കി തന്നിട്ടൊരു ചേച്ചി. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ മൂന്നാം ഗേറ്റ് വഴി അങ്ങനെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ വിഷമകരമായിട്ടുള്ളൊരു വാർത്ത. കാരണം എന്താ ചോദിച്ചാൽ
മേലെ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്നാണ് കേട്ടോ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നത്. കാരണം എന്താ ചോദിച്ചാൽ ആ ഒരു മലയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കാൻ നല്ലൊരു വ്യൂ പോയിന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മൊബൈൽ ഫോണൊന്നും അങ്ങോട്ട് അലൗട്ടല്ല. അപ്പോൾ അത് കാരണം അപ്പോൾ ഭയങ്കര ഒരു വിഷമായി. എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.